Hello hi, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കറിവേപ്പിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു അടിപൊളി ടിപ്സ് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഞാനിത് ഒത്തിരി നാളായിട്ട് ഫോളോ ചെയ്യുന്ന ടിപ്സാണ് കേട്ടോ. മിക്ക വീടുകളിലും ഫ്രിഡ്ജിൽ കറിവേപ്പില ബോക്സ് ഉണ്ടായിരിക്കും അല്ലേ? അത് സൂക്ഷിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് എടുത്ത കാര്യമാണ്. കാരണം പെട്ടെന്നിത് എന്നാ വെള്ളമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്നിത് കേടായി പോകും. കറിവേപ്പില നമുക്ക് കുറച്ചധികം ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് ഒരു അടിപൊളി ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അപ്പോൾ ഇതുപോലെ ഫ്രഷ് കറിവേപ്പില കിട്ടുവാണെങ്കിൽ അത് നമുക്കിതുപോലെ തണ്ടിൽ നിന്നും വേർതെടുത്തി ഇല തണ്ടിൽ നിന്നും വേർതെടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ കേട്ടോ. ഇനി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇത് പുറത്തുനിന്ന് വാങ്ങിയ കറിവേപ്പിലയാണ്, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് കറിവേപ്പില മുക്കി ഒരു 10-15 മിനിറ്റോളം മാറ്റി വെക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് ഇതിലെ വിഷാംശമൊക്കെ മാക്സിമം കളയാൻ നമുക്ക് സഹായിക്കും. നമ്മൾ കറിവേപ്പില പെട്ടെന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് കഴുകി എടുക്കുക എന്ന് പറഞ്ഞാൽ അത് അത്രത്തോളം പോസിബിൾ അല്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ധൈര്യത്തോടു കൂടി കറിവേപ്പില നമുക്ക് പെട്ടെന്ന് താളിക്കാനായിട്ട് എണ്ണയിലേക്ക് ഇടാൻ പറ്റും. ഞാനിത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ ശേഷം കറിവേപ്പില ഞാനിത് ടവലിൽ ഇതുപോലെ നിരത്തിയിട്ടിട്ട് മറ്റൊരു ടവൽ കൊണ്ട് ഞാൻ പൊതിഞ്ഞ് ഇത് ഓവർനൈറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേന്ന് രാവിലെയാണ് ഞാനിതെടുക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും കറിവേപ്പില മാക്സിമം വെള്ളമൊക്കെ വലിഞ്ഞ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് കണ്ടെയ്നറാണ് ഇത്. ഇതേപോലെ ഒരു കുപ്പിയിലാണ് നമ്മൾ മാക്സിമം സൂക്ഷിക്കേണ്ടത്. കാരണം പ്ലാസ്റ്റിക്കിൽ ഓൾമോസ്റ്റ് ഇതേപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവുന്നത് കാണാം. വെള്ളം തട്ടിയാൽ കറിവേപ്പില പെട്ടെന്ന് തന്നെ കേടാവും. അപ്പോൾ വെള്ളമില്ല എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നമ്മളിതുപോലെ ഒരു കുപ്പിയിൽ നമ്മൾ അടച്ച് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാം. അടുത്ത നമ്മുടെ പ്ലാസ്റ്റിക് ബോക്സിലൊക്കെ വെക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നമ്മുടെ ബട്ടർ പേപ്പറോ എടുക്കാം. ഞാൻ ഇവിടെ ബട്ടർ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതേപോലെ നിരത്തി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കറിവേപ്പില നന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് എയർ കയറാത്ത വിധത്തിൽ ഇതൊന്നും കൂടെ ഒന്ന് പൊതിഞ്ഞ് നമുക്ക് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഈ രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല ടിപ്സുമായിട്ട് വരാം. ബൈ.